Hello my dear friends, എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ. ഞാനിന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ ബസ്തിയിലെ അഗ്രഹാരത്തിൽ ഓരോ വീട്ടിലെ രംഗോലിയാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. ന്യൂ ഇയർ പ്രമാണിച്ച് അവർ വീട്ടിലിട്ട RANGOLI देखो,
नमस्ते, हैप्पी न्यू ईयर सबको, नया साल मुबारक।
वेरी गुड। <laughs> देखो शिवा का मम्मी कितना बढ़िया से RANGOLI डाला है, वो भी घर का दरवाजा का सामने। देखो इतना बढ़िया से RANGOLI डाला. അവരുടെ പൊങ്കലില്ലേ, പൊങ്കലിന്റെ ആ ഒരു ഈ ജനുവരി മാസം അവരുടെ പൊങ്കലും കൂടാണ് ആ ഒരു സിമ്പലാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടേ, വീടിന്റെ അകത്തോട്ട് പോകും അവരുടെ RANGOLI. ഇത് മാത്രമല്ല, ഇത് ഇവരുടെ വീടിന്റെ താഴെ വലിയൊരു RANGOLI ഇട്ടിട്ടുണ്ട്. ശരി, നമുക്ക് അങ്ങോട്ട് കാണാൻ പോവാം. ഇട്ട RANGOLI എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് പോയി വാച്ച് ചെയ്യാം. ഞാൻ ഫസ്റ്റ് ഈ വീട്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് RANGOLI. നോക്കാം, അയ്യോ വലിയൊരു രംഗോലിയാണ് ഇട്ടിരിക്കുന്നത്. कितने बजे स्टार्ट कर दिया बताइए?
हम रात को दस बजे स्टार्ट करा, बारह पाँच तक बना के खत्म कर दिया।
ആ അമ്മാ, രണ്ട് മണിക്കൂറത്തെ പരിശ്രമമാണ് ഈ കാണുന്നത്. കണ്ടോ, പല പല കളറിലാണ്. നമ്മുടെ താമരയാണ് മുകളിലെ ലോട്ടസ്. അടിപൊളി RANGOLI. ദാണ്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ട് happy new year two thousand twenty five. Bye.
Bye.
ഇവിടെ ഇന്നലെ രാത്രി ഇട്ട രംഗോലിയാണ്. കുട്ടികളൊക്കെ ഉള്ളതിനാലായിരിക്കും അവിടെ രണ്ട് ഡോഗ്സും ഉണ്ടായിരുന്നു. അവര് രാത്രി ആയപ്പോഴത്തേക്ക് രംഗോലിയൊക്കെ കുറച്ച് ചിഹ്നം ഭിന്നമാക്കിയിട്ടുണ്ട്. ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ഒന്നും അങ്ങനെ കാണാനില്ല. എങ്കിലും ഈ RANGOLI എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല കളർഫുൾ ആണ്. ന്യൂ ഇയർ പ്രമാണിച്ച് അവരവരുടെ വണ്ടിയുടെ ഇതിൽ ദാണ്ടെ രംഗോലിയൊക്കെ ഇട്ടിരിക്കുന്ന. Happy new year.
Happy New Year.
ആ നോക്കാനായിട്ട് വന്നതിരിക്കുകയാണ്. രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
कोई नहीं।
ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ട് പോയിക്കോളൂ.
नहीं मतलब फोटो लगाई बस। बाय बेटा, happy new year.
Okay,
Moga.
നമുക്ക് ഇവിടുത്തെ RANGOLI നോക്കാം എങ്ങനെയുണ്ടെന്ന്. വാവ്, ബടിയേ. ചെറിയ RANGOLI ആണെങ്കിൽ നല്ല ഭംഗിയുള്ള RANGOLI.
पूजा भी खड़ा है, निकालो बंदे।
Happy new year two thousand twenty.
Happy New Year.
Thank you വരെ വെച്ചാലോ. ദേക്കു, ഈ വീട്ടിലെ രംഗോലിയാണ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവ്.
वो सामने खींचने से वो कलरफुल में रहेगा।
इस लोग बोलने का टाइम ऐसे ही आपको ये करना है। जाओ।
ബാ, നമുക്കിനി ഫ്രണ്ടിലോട്ട് നടക്കാം.
मैं गाड़ी का टीचर।
ഉം?
हम लोग तीन ही रात को होते थे।
हाँ, कल रात को कौन कौन मिलके डाला ये सब?
ये हम, चाची और ये ममता दीदी, कोई नहीं होते।
हम्म Happy new year two thousand twenty five. Mamta വീട്ടിലെ രംഗോലിയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? Happy new year two thousand twenty five. നമ്മുടെ രാജി കതവ് തുറന്ന് വന്നിട്ടുണ്ട്. ക്യാമറ കണ്ടിട്ട് ഓടിപ്പോയി രാജി. രാജി വാ, നല്ല രസമുണ്ട് ക്യാമറയിൽ.
Happy new year.
വെടിയല്ല വെടിയ. Thank you. Two thousand twenty five happy new year. H A P P Y N E W. Happy new year, happy new year. ഇവിടെ
अभी डाला नहीं है, डालेगा डाल कल का है, अभी डालेंगे।
ഡാലാ നേ ठीक है. ഒരു വീട്ടിൽ ഇട്ടിട്ടില്ല, അത് ഇന്നലത്തെ തന്നെ ആയിരുന്നു എന്നാണ് അവർ പറയുന്നത്. അവർ ഇടാൻ പോകുന്നതേ ഉള്ളൂ. ശരി, നമുക്ക് നെക്സ്റ്റ് വീട്ടിൽ പോകാം.
दीक्षा लोग नहीं है आपको क्या मम्मी?
ഉം?
दीक्षा लोग नहीं है।
ദീക്ഷാലോക് കാഴ്ചകൾ കണ്ട് കണ്ട് പോകാം. ബോറടിക്കുന്നുണ്ടോ? हम लोग गाय बच्चा नहीं दिखता।
वो ना हम लोग मेले चल जाते तो बगीचा में रहते ना।
हाँ, happy new year, happy new year. Next വീട്ടിലെ ഹാപ്പി ന്യൂ ഇയർ. ഇതെല്ലാം നമ്മുടെ അടുത്ത പടോസി വീടാണ്. എല്ലാവരും അഗ്രഹാരമാണ്. ശിവ മമ്മി കാം ജാക്കി ആത്തി.
ये फूल लेने
हाँ, अरे बरके फूल है, देखो फूल छुपा के छुपा कितना सारा फूल तोड़ दिया देखो.
नहीं, थोड़ा से फूल।
കണ്ട, അവര് പൂ പറിക്കാൻ പോയിരിക്കുകയാണ്. രാവിലെ തന്നെ കുറെ പൂക്കൾ കിട്ടിയിട്ടുണ്ട്.
Happy new year.
Happy new year.
ഉം. ശരി, നമുക്ക് നെക്സ്റ്റ് വീട്ടിലേക്ക് പോകാം. അമ്പലത്തിൽ പാട്ടിട്ടിട്ടുണ്ട് വൈകിട്ട്.
ഞങ്ങളുടെ അഗ്രഹാരമൊക്കെ കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ബോറടിക്കുന്നില്ലല്ലോ? വീഡിയോ വലുതാവുന്നു. എൻ്റെ ഫോണിനൊരു കുഴപ്പമുണ്ട് കേട്ടോ, പൗസ് ചെയ്ത് വെക്കാൻ പറ്റുന്നില്ല. ഞാൻ ശ്രമിക്കുന്നുണ്ട്, ക്ഷമിക്കുക. അത് എൻ്റെ വീട് അവിടെയാണ്, തൊട്ട് ആ രണ്ട് വീടിൻ്റെ അപ്പുറത്തായിരുന്നു. ഞാനിങ്ങനെ നടന്ന് നടന്ന് വരുക. അഗ്രഹാരം അഗ്രഹാരം കണക്കുള്ള വീടുകളാണ് ഇവിടെ എല്ലാം. താണ്ടേ നെക്സ്റ്റ് വീട്ടിൽ നമ്മൾ വന്നു. Happy new year two thousand twenty five video. ദാണ്ട ഇത് നമ്മുടെ അംഗൻവാടിയിൽ അവിടുത്തെ വീടാണ്. അവരുടെ രംഗോലിയാണ് ഈ കാണുന്നത്. ഇവിടെ RANGOLI സ്റ്റാർട്ട് ആവുന്നതേ ഉള്ളൂ. RANGOLI സ്റ്റാർട്ട് ആവുന്നേ ഉള്ളൂ. അവർ ഡ്രോയിങ് ചെയ്തിട്ടുണ്ട്. ദാണ്ട് ഒരു പൂച്ചക്കുട്ടി എന്നെ കണ്ടിട്ട് ഓടി വരുന്നത്. മ്യാവ് മ്യാവ് മ്യാവ്. അയ്യോ, ഹാപ്പി ന്യൂ ഇയർ പറയണോ എനിക്ക്? എനിക്ക് ഹാപ്പി ന്യൂ ഇയർ പറയണോ? ദാണ്ടെ ഇവിടുത്തെ മോള് ഹാപ്പി ന്യൂ ഇയർ എല്ലാം ഡ്രോയിങ് ചെയ്ത് ഇനി കളർ ചെയ്യത്തേ ഉള്ളൂ. നെക്സ്റ്റ് വീട്, തൊട്ടപ്പുറത്തെ വീട്. നെക്സ്റ്റ് വീട്ടിൽ വന്നിരിക്കുകയാണ്. Aunty happy new year.
हम बात नहीं कर रहे बच्चे।
हाँ बढ़िया दे, देखते हैं हम हर घर जाके हर घर का RANGOLI का वीडियो करते ही है। अब्बा
वो नहीं है, ठीक है।
ठीक है. നല്ല രസമുണ്ടല്ലേ? ഞാൻ വീട്ടിൽ നിന്ന് പോകാൻ നേരത്തെ അമ്മ പറഞ്ഞ, അമ്മ വീടിന്റെ മേളിൽ RANGOLI ഇട്ടിട്ടുണ്ട്, വന്ന് കാണാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ അമ്മയുടെ കൂടെ വീട്ടിന്റെ മേളിൽ RANGOLI കാണാൻ പോവുകയാണ്. കണ്ട അമ്മയുടെ സ്നേഹം കണ്ട, അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ വന്ന് വീഡിയോ എടുക്കാൻ. അങ്ങനെ ഞാൻ അമ്മയുടെ കൂടെ മേളിലോട്ട് കയറുകയാണ്. ഓ അതല്ല അമ്മ കേട്ടത് വേറെ. ഇവിടുത്തെ ഒത്തിരി പൂക്കളുണ്ട്, പൂക്കളുടെയൊക്കെ വീഡിയോ എടുക്കാനാണ് അമ്മ പറയുന്നത്. ആ ശരിക്ക് പൂക്കളുണ്ട്. പാക്കൊക്കെ ഉണക്കാനിട്ടിട്ടുണ്ട്. പല കളറിലുള്ള കേട്ടോ, തെറ്റിയുടെ തന്നെ വേറെ ടൈപ്പ് പല കളറിലുള്ള പൂക്കളാണ്. ഇവിടെ തന്നെ വെള്ളയുണ്ട്, ഗാഡ പിങ്ക് ഉണ്ട്. ആ ആ അവിടുന്ന് വെള്ളത്തിന്റെ കാഴ്ചയൊക്കെ കാണാം. അങ്ങോട്ട് നല്ലൊരു പ്ലേസാണ്.
നമ്മുടെ നാട്ടിലുള്ള പൂവാണത്. എന്ത് ഇതിന് പറയുന്നത്? ഞാൻ പേര് മറന്നു കേട്ടോ. നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് ചിലതിൻ്റെയൊക്കെ പേരറിയാം. ഓയ്, ഇനി നമുക്ക് അടുത്ത വീട്ടിലോട്ട് പോവാം. അമ്മ, ഇവിടെ വലിയ രംഗോലിയാണല്ലോ ഇട്ടിരിക്കുന്നത്. അവർ റോഡ് ഫുള്ള് അടിപൊളിയായിട്ട് രംഗോലി ഇട്ടിട്ടുണ്ട്. Happy new year two thousand twenty five. Doggy को बांध कर रखा है डोगी.
ये तो नाश हो गया।
नाश हो गया, कैसा नाश हो गया? क्या बढ़िया लगता। वाइट वो उधर उधर है ना। Happy new year two thousand twenty five. Happy new year.
Same to you.
आप लोग सब रात को नींद नहीं था ना? हम देखा था बारह बजे का टाइम लोग RANGOLI डालता था। इतनी है, ऊपर नहीं है ना? ठीक है। കണ്ട എത്ര മനോഹരമായിട്ടാണ് RANGOLI ഇട്ടിരിക്കുന്നത്. ഹാപ്പി ന്യൂ ഇയർ പീകോക്കിൻ്റെ ഫോട്ടോ ആണ് കേട്ടോ. ഒരു ഡ്രോയിങ് ആണ് ചെയ്തിരിക്കുന്നത്. ചിത്ര ചേച്ചിയുടെ വീട്ടിലെ RANGOLI. ശരിക്കും പൂവുണ്ട് കേട്ടോ അവിടെ, അടിപൊളി പൂക്കൾ. ഞാൻ എപ്പോഴും ഓണത്തിനൊക്കെ ഇവിടുന്ന് പൂ പറിക്കാനാണ് വരുന്നത്. ഇവിടെ നിന്നാണ് എനിക്ക് ഒത്തിരി പൂക്കൾ കിട്ടും. എത്ര പൂക്കളാണ് ഇവിടെ. നമ്മുടെ അക്കയുടെ വീട്ടിലെ രംഗോലിയാണ്. Happy new year, happy new year. അകത്ത് ഇട്ടിട്ടുണ്ട്.